ട്രിവാൻഡ്രം ഒരു വികാരമാണോ ഇപ്പോഴും?
അയ്യോ, എനിക്ക് ഭയങ്കര വികാരമാണ്. ചിലർക്ക് ചിലർക്ക് അത് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര വികാരമാണ് ട്രിവാൻഡ്രം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ട്രിവാൻഡ്രത്ത് സെറ്റിൽ ആകണം എന്നാണ്.
നടക്കോ?
നടക്കുമെന്ന് അറിയില്ല. ഇപ്പൊ കല്യാണം കഴിക്കുന്ന ആളൊക്കെ വേറെ ഏതെങ്കിലും നാട്ടിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഈ കല്യാണം കഴിക്കുന്ന ആളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താ പറയാ, പല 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 രീതിയിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും.
എല്ലാരും ചോദിക്കുക. അതെ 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 അതെ.
ഇപ്പൊ എന്ത് വരെ പറയാൻ പറ്റുന്ന കണ്ടീഷനിലാണ് അതിനെ പറ്റിയിട്ട്?
ഒന്നും പറയാനായിട്ടില്ല, പറയാം സമയമാകുമ്പോഴത്തേക്കും.
സി, ആ ഒരു നമ്മുടെ പ്രൈവറ്റ് ലൈഫ് വളരെ പ്രൈവറ്റ് ആയിട്ട് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്.
ആ, അതെ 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 അതെ.
സി, ഇപ്പൊ ഇന്നത്തെ കാലത്ത് ആ, എല്ലാവരും അവരുടെ റിലേഷൻഷിപ്സ്, അതിപ്പോ
Yes yes yes. But all are very curious.
people are curious and people are happy to share also. ബാക്കിയുള്ളവർ കാണിക്കാനും ആ, അവരുടെ ഒരു എന്താ പറയുക, ഡേറ്റിംഗ് ലൈഫും റിലേഷൻഷിപ്പും ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് സോഷ്യൽ മീഡിയ കാണിക്കുന്ന ഒരു രീതിയും കൂടെയുണ്ട്.
അതെ അതെ, ശരിയാ ശരിയാ. ഉം. ഉം, ഉം. ഓ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ ഈ കാലത്തിനനുസരിച്ചുള്ള ഒരു രീതിയിലല്ലാതെ ആ, വളരെ പ്രൈവറ്റ് ആയിട്ടാണ് പ്രൈവറ്റ് ലൈഫ് കീപ്പ് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ.
അതിനുള്ള കാരണം
അതിനുള്ള കാരണം ഉം, അത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് എനിക്ക് അങ്ങനെ ഫ്- എന്താ എങ്ങനെയാ അത് പറയാ, ഉം, ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിന് ഏഹ്, സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ഒരു മുത്ത് സൂക്ഷിക്കുന്നത് ഇങ്ങനെ സൂക്ഷിക്കത്തില്ലേ, അപ്പൊ അങ്ങനെ ഒരു സംഗതിയാന്ന് വേണേ പറയാം.
ആ എന്റേത് മാത്രമായി സൂക്ഷിക്കുക എന്നുള്ളത് ആ ഒരു
അതെ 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 അതെ. ഏഹ്, അതെ, ഒരു ഒരു പരിധിക്കപ്പുറം ഇല്ല, വേണ്ടെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അറിയില്ല, ഇനി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്തെങ്കിലും.
സി കല്യാണത്തിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ കുറേ വന്നിരുന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞു അങ്ങനെയുള്ള. അപ്പം അതിലൊക്കെ എന്തെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യമാണോ ആ വന്നിരിക്കുന്ന ന്യൂസുകളൊക്കെ?
ആ, ഞാൻ അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം, ഇപ്പൊ പറയാൻ സമയമായിട്ടില്ല എന്നാണ്.
ആ ആ ഓക്കെ. അപ്പൊ നമ്മൾ moving on to the next thing.
okay okay. ആ ഉം.
അടുത്ത പക്കം. ഓക്കെ, വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. മ്യൂസിക് സെഗ്മെന്റ് ആണ്.
ആ,
ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കാത്ത ഒരു പാട്ട് പാടുക.
ഇംഗ്ലീഷ് മലയാളം പാട്ട് പാടിയ പോരെ?
അതെ, ഞാൻ പറഞ്ഞു വളരെ സിമ്പിൾ ആയി പോയി ഈ ക്വസ്റ്റ്യൻ എഴുതിയപ്പോഴേ.
അതെന്താ അപ്പോ അങ്ങനെ ഒരു ചോദ്യം?
ഏത് പാട്ടാണ്?
പഴയ പാട്ട്, പക്ഷെ പാടാൻ എനിക്കുണ്ട് കേട്ടാ.
കുഴപ്പമില്ല, പറ്റുന്ന രീതിയിൽ. ഒന്നും ഉം.
ഉം, പാടട്ടാ. കടലിന്നഗാധമാം നീലിമയിൽ കമനേ നിൻ ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം അരുമയാം അനുരാഗ പ- പത്മരാഗം.
ഉം. ഉം.
പ- അതാണ് കൺഫ്യൂഷൻ.
പരാഗമാണോ സ്വർഗഗാനം?
അതാണ് നമുക്ക് ഒരു കൺഫ്യൂഷൻ, മനസ്സിലായില്ലേ?
സത്യം സത്യം.
അതെ അതെ അതെ.
ആ, അപ്പൊ എന്തായാലും ഈ പാ- പാട്ടിൽ എന്തായാലും പോലെ പവി
കുഴൽ ചിന്നും മുത്തുപോലെ പവിഴം പോലെ.
വാക്കുകൾ പറഞ്ഞു തരാൻ എനിക്കും പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, യെസ് യെസ്, അവിടെയാണ് കൺഫ്യൂഷൻ വരുന്നത്. പത്മരാഗം, സ്വർഗരാഗം. അതെ. ആ
അതെ, നമ്മൾ എന്നും കേൾക്കുന്ന പാട്ടാണെങ്കിലും പറഞ്ഞു വരുമ്പോഴത്തേക്കും ആ, അതാണോ ഇതാണോ എന്നുള്ളൊരു സംശയം വരും.
ആ, യെസ്, കറക്റ്റ്. അതെ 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 അതെ.
ഓക്കെ, അപ്പൊ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് അത് വൺ ഓൾസോ.
ഉം.
അപ്പൊ അടുത്ത ചക്കം, സ്വന്തം മുഖത്തോട് സാദൃശ്യമുള്ള ഒരാളെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
കണ്ടുമുട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ അപ്പം ന- എനിക്ക് നമുക്ക് കണ്ടാ അങ്ങനെ പെ- പെട്ടെന്ന് പിടികിട്ടത്തില്ല.
ഉം.
അങ്ങനെ ഡിറ്റോ സാദൃശ്യമുള്ള ആളെ കണ്ടുമുട്ടിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ ഒത്തിരി പേര് ഓൺലൈനിലും ഒക്കെ, പിന്നെ ഇപ്പൊ കൊളീഗ്സ് കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ഒക്കെ ഇങ്ങനെ ഇന്ന ഇന്ന ആളെ പോലെ ഇരിക്കുന്നെന്ന് പറയാം.
ഉം.
അങ്ങനെ കുറേ പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എനിക്കും തോന്നിയിട്ടുള്ള ഒരാളാണ്.
ആ
നേരിട്ട് കാണുന്നേക്കാൾ കൂടുതൽ നമ്മള് സ്ക്രീനിലൂടെ കാണും, സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സിമിലാരിറ്റി തോന്നിയിട്ടുള്ള ആക്ട്രസ് ഒക്കെ ഉണ്ട്.
ആ നേരിട്ട് കാണുന്ന കാര്യം സ്ക്രീനിൽ കാണുമ്പോഴത്തേക്കും ആ ആ അതെ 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 അതെ.
ആ, ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആരുമായിട്ടുള്ള സിമിലാരിറ്റി?
ഏറ്റവും കൂടുതൽ ഇപ്പൊ കേൾക്കുന്നത് നമ്മുടെ പാൻ ഇന്ത്യൻ സ്റ്റാർ.
ക്യൂട്ട്നെസ്സിന്റെ ആണ് രശ്മിക.
അതെ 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 അതെ.
അത് ശരിക്കും കേട്ടോ, എനിക്ക് എവിടെയൊക്കെയോ തോന്നാറുണ്ട് ചില ചില.
ആ അത് ഉം, ഉം, അത് ആ, ചില ഫോട്ടോസ് ചില ആംഗിളില് അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നത് ശരിയോ എന്തോ ഇതാണ്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, ഷംന കാസിമിനെ പോലെ ഇരിക്കുന്നു എന്ന് ചിലർ പറയും.
ആ. ആഹാ, ഓക്കെ.
ച- ചിലർ പലതും തോന്നുവേ. ഷംന കാസിം ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു സുമലതേനെ പോലെ ഇരിക്കുന്നു എന്ന്.
ഈ പറഞ്ഞപ്പോ എല്ലാരും ചായം തോന്നുന്നുണ്ടല്ലോ.
സുമലത പണ്ട് ഈ വേണി റിലീസ് ചെയ്ത സമയത്ത് അതിന്റെ കമന്റ്സിൽ ശിവദയെ പോലെ ഇരിക്കുന്നു എന്നൊരു ആ- ആ ഒരു കമന്റ്, പല കമന്റ്സ് ആണ്.
ഉം. ആ. ആഹാ.
പിന്നെ ആംബർ ഹേർഡിന്റെ ചെറിയ ഇതുണ്ടെന്ന് പറയും.
ഉം.
ആ അത് ഏ- ഏതൊക്കെയോ ആംഗിളിൽ നിന്നുള്ള ഓരോ കമന്റ്സും മെസ്സേജ് ഇങ്ങനെ വരും.
ഇതിൽ ഏറ്റവും സന്തോഷം തോന്നിയത് ആരുമായിട്ടുള്ള സിമിലാരിറ്റി കേട്ടപ്പോഴാ?
അങ്ങനെ വെച്ചാല് എല്ലാരും നൈസല്ലേ, എല്ലാരും കൊള്ളാം, കുഴപ്പമില്ല. ഞാൻ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ, ഇവരൊക്കെ റിജക്ട് ചെയ്യുന്ന മൂവീസ് ഉണ്ടായിരിക്കുമല്ലേ, ഇവർക്ക് ഡേറ്റ് ഇല്ലാണ്ട് മൂവീസ് ഒക്കെ, അതൊക്കെ ഇന്ന കുട്ടി അയാൾ ആ പോലെ ഇരിക്കും, പക്ഷേ നന്നായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ പ്രോജക്ട്സ് ഒക്കെ വന്നോട്ടെ വ- വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ.
പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഞാൻ ഇന്ന് ഒരാളുടെ കൂടെ സിമിലാരിറ്റി പറഞ്ഞു.
അതൊരു അതിമോഹമായി. ആ
ഏഹ് പ്രവീണ ചേച്ചിയുടെ ഒരു ചെറിയ ഛായയുണ്ട്.
ആണോ?
ആ, എവിടെയോ ആ, ഭയങ്കര ഫുള്ളായിട്ടുള്ള ഫേസിലല്ല, പക്ഷെ എവിടെയോ എങ്കയോ ചെറുപ്പത്തിലുള്ള പ്രവീണ ചേച്ചിയുടെ ഒരു ഛായയും തോന്നുന്നുണ്ട്.
ആ ആ അതെ. ആ, ഇല്ല ഇല്ല എവിടെ ആ ആണല്ലേ? ആ ഉം, ഉം.
അപ്പൊ എന്തായാലും ഏഹ്, ഇവര് റിജക്ട് ചെയ്യുന്നത് എന്നുള്ളതല്ല, ഡേറ്റ് ഫ്രീ ആണ്, ഏഹ്, സിനിമകൾ ചെയ്യാൻ റെഡി.
ആ അതെ, റിജക്ട് ചെയ്യുന്നല്ല, I mean you know date clash ഒക്കെ വന്നു കഴിഞ്ഞാല്.
ആ ഡേറ്റിന് ആ ഓക്കെ ഓക്കെ. അപ്പൊ ചക്കത്തിൽ അടുത്തത്, മറ്റുള്ളവരുടെ ഉപദേശം കേട്ട് തലവേദന ഉണ്ടായിട്ടുണ്ട്?
ഓ പിന്നെ
വരുന്നവരും പോകുന്നവരൊക്കെ ഉപദേശിച്ചിട്ട് പോവാറുണ്ടോ?
അയ്യോ ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇരുന്ന് കൊടുക്കാറില്ല.
ആ.
എനിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് നല്ല ക്വാളിറ്റീസ് ഉണ്ട്.
ആ.
ഞാൻ വളരെ ചു- ചുരുക്കമാണ് അങ്ങനെ ഇരുന്ന് കൊടുക്കുന്നത്. നമുക്കറിയാലോ ഏത് റൂട്ടിലേക്കാണ് അത് പോകുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പതുക്കെ എങ്ങനെയെങ്കിലും സ്കൂട്ടർ.
സ്കൂട്ടാവാൻ അറിയാം.
പക്ഷെ ചില സാഹചര്യങ്ങളിൽ ഞാൻ നല്ല ലിസണറാണ് കേട്ടോ.
ഉം.
എനിക്ക് ലിസൺ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ഞാൻ കു- സംസാരിക്കുന്നതിൽ കൂടുതൽ കേൾക്കുന്ന ആളാണ് ആളാണ്.
ആ.
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഇരിക്കുമ്പോഴത്തേക്കും ഇത് ഈ ഒരു മേഖലയിലേക്ക് പോകും, കോൺവെർസേഷൻ ഉപദേശത്തിലേക്കൊക്കെ പോകും. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, നമ്മൾ അവെയർ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
ആ. ഉം.
വീണ്ടും ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്കും പിന്നെ അതങ്ങ് ഇരുന്ന് കേൾക്കും, വേറെ വഴിയില്ല.
അയ്യോ.
പിന്നെ എനിക്ക് ഓഫൻ പിന്നെ എനിക്ക് ഈ സ്കൂട്ടാവുക വെച്ചാൽ മുൻ മുൻ അറിഞ്ഞു വരുമ്പോഴത്തേക്കും ആദ്യമേ സ്കൂട്ടാവെന്നറിയാം.
ലിസണറായി പോയില്ലേ?
പക്ഷേ ഈ ഒരു കോൺവെർസേഷൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് ചെയ്ത് പോകുന്നത് എനിക്ക് അറിയത്തില്ല.
ഉം. ആ, പെട്ടുപോകും.
അല്ലെങ്കിൽ എനിക്ക് കോൺവെർസേഷൻ മാറ്റാനൊന്നും അറിയില്ല.
ആഹാ.
അപ്പൊ എനിക്ക് അവര് ആ സംസാരിക്കുന്ന ആളെ മാറ്റിക്കണം എന്ന് വിചാരിച്ചിട്ട് എന്നാൽ അവർ പറഞ്ഞ് തീർക്കട്ടെ എന്ന് വിചാരിച്ചങ്ങ് വെയിറ്റ് ചെയ്തിരിക്കും.
അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, I am trapped എന്നുള്ള കണ്ടിട്ട്.
ഉം. അതെ അതെ, I am trapped.
ഓ, പ്രത്യേകിച്ച് ഉപദേശം എന്നൊക്കെ പറയുമ്പോൾ ഓ, ഒന്നും പറയണ്ട.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കേട്ട് വെറുത്ത ഉപദേശം ഏതായിരിക്കും? എല്ലാരും വന്ന് ഉപദേശം
ഫോൺ എടുക്കുക.
പ്രശ്നമാണോ ഫോൺ? വിഷയമാണ് അത്.
ഉം.
അതായത് ഫുൾ ടൈം ഫോൺ കയ്യിൽ വെക്കാത്ത ഒരാളായത് കൊണ്ടാണോ?
അതെ, ഞാൻ എനിക്കെന്ന് വെച്ചാല് ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് ആ, മാറ്റി വെച്ചിട്ട് ഒരു കാര്യമുണ്ട് പ്രിജി.
ഉം.
അതായത് എനിക്ക് ഒന്നാമത്തെ ഞാൻ ഒരാളോട് ഞാൻ നല്ല മൂഡിൽ സംസാരിക്കാൻ നല്ലതായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കത്തുള്ളൂ. ഇപ്പം എൻക്വയറി ആണെങ്കിലും എന്താണെങ്കിലും Mood matters.
ഉം. ഉം ഉം.
പിന്നെ ചില ആൾക്കാർ ഒരാളോട് സംസാരിച്ചപ്പോൾ കുറച്ച് അധികം നേരം ആയി കഴിഞ്ഞാൽ ഞാനങ്ങ് സാച്ചുറേറ്റഡ് ആയി പോകും. അപ്പം എനിക്കിനി വേറൊരാളോട് സംസാരിക്കാനുള്ള എനർജി കാണില്ല എനിക്ക്. അപ്പം ഞാൻ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകും. ആ സമയത്തായിരിക്കും കുറേ കോൾസും കാര്യങ്ങളും വരുന്നത്.
ആഹാ.
ചിലപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തപ്പോഴാണ് തിരികെ.
ഉം.
പക്ഷെ അതൊക്കെ ഒരുപാട് പേർക്കത് ഹേർട്ടായിട്ടുണ്ട്, വിഷമമായിട്ടുണ്ട്, നമ്മളത് പിണങ്ങിയിരുന്നിട്ടുണ്ട്, പിണങ്ങിയിരിക്കുന്നവരുണ്ട്.
ആഹാ.
അതെ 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 ചിലരൊക്കെ നന്ന- നന്നായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
അപ്പോൾ ഉപദേശം ഫോൺ സമയത്ത് ഫോൺ എടുക്കുക, ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഉപദേശം ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്.
ഓ. ഈ
പിന്നെ ഇത് തന്നെയാണ്. ഉം.
കരിയർ വൈസ് ഉപദേശമൊക്കെ ആരെങ്കിലുമൊക്കെ തരാറുണ്ടോ ഇടയ്ക്കിടയ്ക്ക്? അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ?
ആ, അതൊക്കെ തരും. അത് ചെ- ഉം, അത് തരാറുണ്ട് തരാറുണ്ട് ഇൻ the sense ആ ഉണ്ട് ഉണ്ട് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറയുന്നു.
ഉം.
പക്ഷെ നമുക്കറിയാലോ നമുക്ക് എന്ത് വേണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ ഞാൻ അതനുസരിച്ചാണ് പോകുന്നത്.
ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമ്മളെ തന്നെ വിഷ്വൽസ് വരുന്ന സമയത്ത് അതിനകത്ത് പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ള കമൻസും ഒരുപോലെ വരാം.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവിനായിരിക്കും കൂടുതൽ.
ഉം, ഉം.
ഒരാൾ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കാട്ടുതീ പോലെ പടർന്ന് എല്ലാവരും അത് പറയാനുള്ള ഏറ്റെടുത്ത് പറയുന്നൊരു ട്രെൻഡ് ഉണ്ട്.
ഉം, പടരും പടരും. അതെ. ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ, ഞാൻ diyanaയാണ് എൻ്റെ ഗസ്റ്റ് എന്നറിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് റെഫറൻസ് എടുക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ഇന്റർവ്യൂവിൽ മതത്തിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഉം.
സോ അപ്പോൾ ആ പറഞ്ഞ വേർഡ് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി എടുത്തൊരു വേർഡിനെ ബേസ് ചെയ്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
സോ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് മതം എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
നമ്മൾ മതം നിഷ്കർഷിക്കുന്നതായിട്ടുള്ള കുറേ രീതികൾ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മുടെ പ്രൊഫഷന് വേണ്ടി നമുക്ക് എപ്പോഴും കൃത്യമായ രീതികൾ ഫോളോ ചെയ്യാൻ പറ്റാതിരിക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനിൽ വരുന്ന നെഗറ്റീവ്സിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി ഞാൻ ആ ഇന്റർവ്യൂവിന് താഴെ വന്നിരിക്കുന്ന കമന്റ്സ് ഞാൻ വായിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉം.
ഞാൻ ആദ്യത്തെ ഒന്നോ രണ്ടോ കമന്റ് വായിച്ചിട്ട് ഞാൻ അതിന് ശേഷം വായിക്കാൻ നിന്നിട്ടില്ല.
ഉം.
അപ്പം എനിക്കറിയാം അത് വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിഷമാകും എന്നുള്ളത് കാര്യം എനിക്കറിയാം.
ഉം. ഉം.
ഉം. ആ, പിന്നെ നമ്മൾ ഈ ഒരു ശരിക്കും ഉം, നമ്മൾ ഈ മതം എന്നുള്ളൊരു വാക്ക് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമുക്കതിന് കിട്ടുന്ന റെസ്പോൺസ് ഭയങ്കര വലു നമ്പർ ഓഫ് റെസ്പോൺസ് ഭയങ്കര ഹൈ ആയിരിക്കും.
ഉം.
അത് ആൾക്കാരെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്ന ഒന്നാണ്.
ഉം.
നമ്മൾ നല്ലത് പറഞ്ഞാലും എന്തെങ്കിലും വാ- വാ- പറഞ്ഞാൽ മതി, അതിങ്ങനെ വരും.
ആ വാക്ക് പറഞ്ഞാൽ മതി.
അപ്പം ഞാനത് വളരെ കാഷ്വലായിട്ട് എൻ്റെ ഞാൻ വളരെ സംസാരിച്ചു പോയൊരു വിഷയമാണ്.
ഉം.
It's very important for me actually.
ഉം.
എനിക്ക് വളരെ വിലപ്പെട്ടതാണ് എൻ്റെ വിശ്വാസങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കാഷ്വൽ സംസാരിച്ച് പോയപ്പോഴത്തേക്കും അത് പല ആൾക്കാർ വ്യാഖ്യാനിച്ചിരിക്കുന്നതും പല രീതിയിലാണ്. അത് പലരും ഉൾക്കൊണ്ടിരിക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ട്, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളോ അങ്ങനെയൊന്നും അല്ല, അവരുടേതായ രീതിയിലാണ് സംസാരം റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഹെൽപ്ലെസ് ആണ്. നമുക്ക് ആരുടെയും വായും മൂടിക്കെട്ടാനൊന്നും പറ്റത്തില്ല. പിന്നെ അവരവരുടെ കാഴ്ചപ്പാടുകൾ കമൻറ്റ് ചെയ്യുന്നു, രീതികൾ കമൻറ്റ് ചെയ്യുന്നു. Let it be there.
നടി ഡയാന ഹമീദ് അമീൻ തടത്തിൽ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയ നിറയെ. ഇവർ തമ്മിൽ ഇത്രകാലം പ്രണയത്തിലായിരുന്നോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതീവ രഹസ്യമായിട്ടാണ് വിവാഹം എങ്കിലും മീഡിയ രംഗത്തെ പ്രമുഖർ എല്ലാം തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അവതാരകനായും നടനായും അമീൻ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാണ്. നടിയും അവതാരകയുമാണ് ഡയാന. മുൻപേ തന്നെ സോഷ്യൽ മീഡിയയിൽ ചെറിയൊരു സൂചന ഡയാന നൽകിയിരുന്നു. വിവിധ പരമ്പരകളും സ്റ്റാർ മാജിക്കും സിനിമകളുമൊക്കെയായി ഡയാന ഹമീദ് വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ ഷോയിൽ വന്നതോടെയാണ് ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. എവിടെ പോയാലും ഷോയുടെ കാര്യങ്ങൾ ചോദിക്കും എന്നാണ് ഒരിക്കൽ ഡയാന പറഞ്ഞിരുന്നത്. പാട്ടും സ്കിറ്റും ഗെയിമും ഒക്കെയായി ഡയാന സ്റ്റാർ മാജിക്കിൽ സജീവ വ്യക്തിത്വമായിരുന്നു. അമീൻ ടെലിവിഷൻ ഷോയിലും പരമ്പരകളിലും സജീവമാണ്. തന്റെ വിവാഹത്തെക്കുറിച്ച് ഡയാന ഒരിക്കൽ സ്റ്റാർ മാജിക്കിൽ സംസാരിച്ചിരുന്നു. എയിൽ തുടങ്ങുന്ന പേരാണ്, അടുത്ത വർഷമായിരിക്കും വിവാഹം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡയാന പറഞ്ഞത്. കഴിഞ്ഞ വർഷം വിവാഹം പ്രതീക്ഷിച്ചുവെങ്കിലും നീണ്ടുപോവുകയായിരുന്നു. അടുത്ത വർഷം വിവാഹം നടന്നേക്കും. കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് എയിലാണ് തുടങ്ങുന്നതെന്നും ഡയാന അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഡയാന എന്നാണ് ശരിക്കുമുള്ള പേര്. എല്ലാവരും ഡയാന എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെയാണ് ആ പേര് ആളുകളിൽ സ്ഥിരമായി മാറിയത്. തന്റെ യഥാർത്ഥ പേര് സജ്ന എന്നാണെന്നും ഡയാന പറയുന്നുണ്ട്. തുടക്കത്തിൽ ആങ്കറിംഗ് ആയിരുന്നു പാഷൻ. പിന്നീട് അത് മോഡലിംഗിലേക്കും അഭിനയത്തിലേക്കും എത്തി. അമീനുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധമുണ്ടായിരുന്നു ഡയാനയ്ക്ക്. ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ പലപ്പോഴും ഇരുവരും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഡയാനയുടെ യഥാർത്ഥ പേര് സജ്നയാണെന്ന് ഡയാന പറയുന്നുണ്ട്. പഠിക്കുന്നതിനിടയ്ക്ക് പാർട്ട് ടൈം ആയിട്ടൊക്കെയാണ് ഈ അഭിനയവും ആങ്കറിങ്ങും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നീട് ഭാവിയും കരിയറുമെല്ലാം അതിലേക്ക് എത്തുകയായിരുന്നു. തന്റെ ജീവിതം ആങ്കറിങ്ങിലോട്ട് മൊത്തത്തിൽ തിരിയുകയായിരുന്നുവെന്നും ഡയാന പറയുന്നുണ്ട്.